മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, യാഥാർത്ഥ്യം അകലെയാണെങ്കിലും വാക്കുകൾ കൊണ്ട് സ്നേഹിക്കുന്നവരെയാണ് എല്ലാവർക്കും ഇഷ്ടം. സത്യം പറയുന്നവരെ ആരും ഇഷ്ടപ്പെടാറില്ല. അവരെ ഒറ്റപ്പെടുത്തുകയേ ഉള്ളൂ. മനസ്സിനെ ശക്തിപ്പെടുത്തിയാൽ നിങ്ങളുടെ തീരുമാനങ്ങളും ശക്തിപ്പെടും. ഭക്തരെ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതം വളരുന്നതും താഴ്ന്നു പോകുന്നതും നിങ്ങളുടെ ധൈര്യവും ആത്മവിശ്വാസവും എത്രത്തോളമുണ്ടോ അതിനനുസരിച്ചാണ്. എങ്ങനെ തുടങ്ങി എന്നതിനേക്കാൾ എങ്ങനെ തുടരുന്നു എന്നതാണ് ബന്ധങ്ങളുടെ ആഴവും വ്യാപ്തിയും തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് രക്തബന്ധങ്ങളെക്കാൾ ഹൃദയബന്ധങ്ങൾ പ്രസക്തമാകുന്നത്. സ്നേഹം എന്നാൽ മനസ്സിലാക്കുക എന്നും അർത്ഥമുണ്ട്. മറ്റൊരാളുടെ സാഹചര്യവും സന്ദർഭവും അവരുടെ സങ്കടവും സന്തോഷവും മനസ്സിലാക്കി അവരോട് പെരുമാറുമ്പോഴാണ് ആ സ്നേഹത്തിന് മാറ്റ് കൂടുന്നത്. ഭക്തരെ, പ്രായത്തിനനുസരിച്ച് പ്രകടിപ്പിക്കേണ്ട പക്വതയും ആർജവവും ഇല്ലാതെ വന്നാൽ കാഴ്ചക്കാരും വഴിപോക്കരുമെല്ലാം നിങ്ങളുടെ വിധികർത്താക്കളാകും. വിഷമഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കാലത്തെ പഴിചാരാതെ നന്മകൾ മാത്രം ചെയ്യുക. നിങ്ങളെ സഹായിച്ചവരോട് നന്ദിയുള്ളവരാകുക. സഹായം നൽകിയവരിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതിരിക്കുക. ഭക്തരെ, സ്വന്തം ജീവിതത്തിൽ നന്മകൾ ഉൾക്കൊള്ളാതെ മറ്റുള്ളവരോട് സാരോപദേശം നടത്തരുത്. സ്വയം മാറാത്തവന് മറ്റാരെയും മാറ്റിയെടുക്കാനാവില്ല. ആദ്യം മറക്കുന്നവരാണ് ഏറ്റവും സന്തോഷവാന്മാർ. ആദ്യം ക്ഷമിക്കുന്നവരാണ് ഏറ്റവും ശക്തർ. ആദ്യം ക്ഷമ ചോദിക്കുന്നവരാണ് ഏറ്റവും ധീരർ. ഭക്തരെ, എല്ലാം കൈവിട്ടു പോയാൽ തോറ്റെന്ന് കരുതരുത്. അവിടെ നിന്ന് തുടങ്ങണം. കാരണം പൂജ്യങ്ങൾ ഇല്ലാതെ ഇന്നേ വരെ ഒരു ആയിരവും കോടിയും ഉണ്ടായിട്ടില്ല. ഒരിക്കൽ നിങ്ങളെ ആരെങ്കിലും ഒഴിവാക്കിയതായി തോന്നിയാൽ പിന്നീട് അവരെ ശല്യപ്പെടുത്തരുത്. അർഹതയുണ്ടെങ്കിൽ എത്ര കാലം കഴിഞ്ഞിട്ടാണെങ്കിലും അവകാശപ്പെട്ടത് നിങ്ങളെ തേടിയെത്തും. മറ്റുള്ളവരുടെ മനസ്സിൽ നിലനിൽക്കുന്ന നിങ്ങളുടെ രൂപത്തിന് നിങ്ങൾ ഉത്തരവാദിയല്ല. ഭക്തരെ, കരഞ്ഞ് കാല് പിടിച്ച് മുൻപോട്ട് കൊണ്ടുപോകുന്ന ഒരു ബന്ധവും കൂടുതൽ കാലം നിലനിൽക്കില്ല. എല്ലാ ഭക്തരും സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.